ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ മലക്കം മറിഞ്ഞ് സിപിഎം നിലപാട്. യുവതീ പ്രവേശന വിധി തെറ്റെന്ന് സുപ്രീംകോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടുവെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ആക്ടിവിസ്റ്റുകൾക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ശബരിമലയെന്നും വിശ്വാസികളുടെ വിശ്വാസത്തിന് കോട്ടം വരരുതെന്നാണ് സർക്കാർ നിലപാടെന്നും കടകംപള്ളി ജനം ടിവിയോട് പറഞ്ഞു.
ഇനി അത് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യം വന്നിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്ര വർഷമായി വിശാല ബെഞ്ചിന് ആ വിഷയത്തെ വിട്ട സുപ്രീം കോടതി പിന്നെ വിശാല ബെഞ്ച് ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ സുപ്രീം കോടതിക്കും ബോധ്യമായി ഒരു സമൂഹത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അവിടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി വന്നതെന്നുള്ള സുപ്രീം കോടതിക്കും ബോധ്യമായിട്ടുണ്ടെന്ന് വേണം കരുതാനായിട്ട്.
2018-ൽ നിന്ന് 2025-ലെത്തിയപ്പോഴേക്കും സിപിഎം നിലപാടിൽ വന്ന മാറ്റമാണിത്. സുപ്രീംകോടതി വിധി നടപ്പാക്കാൻ വിറളി പിടിച്ച പാർട്ടി തന്നെ കോടതിക്ക് തെറ്റുപറ്റിയെന്ന് പറയുന്നു. ഒരു സമൂഹത്തിന് മുഴുവൻ ഹിതകരമല്ലാത്ത കാര്യമാണ് ഭരണഘടനാ ബെഞ്ചിന്റെ ഭാഗത്തുനിന്ന് വന്ന വിധിയെന്ന് കോടതിക്ക് ബോധ്യമായെന്നും കടകംപള്ളി പറഞ്ഞു. ആക്ടിവിസ്റ്റുകൾക്ക് കയറി നിരങ്ങാനുള്ള ഇടമല്ല ശബരിമലയെന്നും ആക്ടിവിസ്റ്റുകൾക്ക് ഒരു സഹായവും സർക്കാർ ചെയ്തിട്ടില്ലെന്നും കടകംപള്ളി കൂട്ടിച്ചേർത്തു.
സുപ്രീം കോടതിയുടെ തീരുമാനം, ആ തീരുമാനത്തിൽ തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. കണ്ട ആക്ടിവിസ്റ്റുകൾക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ശബരിമല എന്ന് പറഞ്ഞു. യുവതികൾ വരികയാണെങ്കിൽ ഉള്ള കാര്യമല്ലേ നമ്മളപ്പോൾ നോക്കേണ്ടത്. ഒരു യുവതിയും വരാൻ വേണ്ടി തയ്യാറായില്ല. അപ്പൊ യുവതികളാരും തന്നെ വരുന്നില്ല, ആക്ടിവിസ്റ്റുകളാണ് വന്നത്.
വിശ്വാസികളുടെ വിശ്വാസത്തിന് കോട്ടം വരരുതെന്നാണ് സർക്കാർ തീരുമാനമെന്നും ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ നിന്ന് കടകംപള്ളി ജനം ടിവിയോട് പറഞ്ഞു.
വിശാല ബെഞ്ച് ഇപ്പോഴും ആ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും കൈകാര്യം ചെയ്യുന്നില്ല. അപ്പോൾ അവർക്ക് തന്നെ ബോധ്യമായിട്ടുണ്ടാവണം, ലോകത്തെവിടെ രാജ്യത്തെവിടെയുമുള്ള അയ്യപ്പ വിശ്വാസികൾക്ക് ഈ തീരുമാനത്തോട് യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം. അതാണ് നമ്മുടെ ഇന്നത്തെ നിലപാട്.
യുവതീ പ്രവേശന വിധി നടപ്പാക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടി സിപിഎം ഒരു കാലത്തും മറക്കാത്തതാണ്. വീണ്ടും തെരഞ്ഞെടുപ്പടുക്കുന്ന കാലഘട്ടത്തിൽ തിരിച്ചടി ആവർത്തിക്കാതിരിക്കാനാണ് നിലപാട് മാറ്റമെന്ന് വ്യക്തമാണ്. ജനം, പത്തനംതിട്ട.